നമസ്കാരം, ഞാൻ ഡോക്ടർ റെജി ആലഞ്ചേരി. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എൻ്റെ അമ്മയുടെ നാട് കുട്ടനാടാണ്. കുട്ടിക്കാലത്ത് Onam vacation, Christmas vacation, summer vacation ഒക്കെ വരുമ്പോൾ ഞങ്ങളുടെ ആവാസ വ്യവസ്ഥ തന്നെ അമ്മയുടെ നാട്ടിലേക്ക് മാറുമായിരുന്നു. അവിടെ പോകുന്നത് മെയിനായിട്ട് കുറേ കുട്ടിപ്പട്ടാളവുമായി ആറ്റിൽ കുളിക്കാനും കളിക്കാനുമൊക്കെയാണ്. ഒരു അട്ടയുടെ കടി കൊണ്ട് എൻ്റെ ഒരു പൊന്നോണം വെറും പന്ന ഓണമായി മാറിയ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. 1-2 മണിക്കൂർ നീളുന്ന ഒരു ഒന്നൊന്നര കുളിയായിരുന്നു ഞങ്ങളുടെ ആറ്റിൽ കുളി. സോപ്പൊന്നും കൊണ്ടുപോകാറില്ല, വെറുതെ വെള്ളത്തിൽ കുളിച്ച് കയറും, പിന്നെ വീട്ടിൽ പോയി സോപ്പിട്ട് കുളിക്കും. അതായിരുന്നു ഞങ്ങളുടെ ഒരു രീതി. അങ്ങനെ ഒരു ഓണക്കാലത്ത് ഞങ്ങൾ ആറ്റിൽ കുളി തുടങ്ങി. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ആരും കരയ്ക്ക് കയറുന്നില്ല. വടിയുമായി വീട്ടിൽ നിന്ന് ആൾ വന്നാണ് പലരെയും കൊണ്ടുപോകുന്നത്. വയസ്സായവർ പറയുമായിരുന്നു, കൂടുതൽ നേരം വെള്ളത്തിൽ കുളിച്ചാൽ അട്ട കടിക്കും, അത് ചോര മുഴുവൻ ഊറ്റിക്കുടിക്കും, പിടിവിടില്ല എന്നൊക്കെ. പക്ഷെ ഞങ്ങളതൊന്നും വകവച്ചില്ല. ഒടുവിൽ അത് സംഭവിച്ചു. ഹതഭാഗ്യയായ എനിക്കാണ് പണി കിട്ടിയത്. അതായത് എന്നെ അട്ട കടിച്ചു, അതും അസ്ഥാനത്ത്. അട്ട പിടിവിടുന്നില്ല. കുട്ടികളും മുതിർന്നവരും അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ ഓടിക്കൂടി. അന്ന് എനിക്ക് 6-ഓ 7-ഓ വയസ്സാണ് പ്രായം. അട്ട എൻ്റെ ബ്ലഡ് കുടിച്ച് ബലൂൺ പോലെ വീർക്കാൻ തുടങ്ങി. ഒരു അമ്മച്ചി ആരോ കുളിക്കാൻ കൊണ്ടുവന്ന ലൈഫ് ബോയ് സോപ്പ് കൊണ്ടുവന്ന് അട്ടയുടെ മണ്ടയ്ക്ക് തേച്ച് കൊടുത്തു. പക്ഷേ അട്ട മൈൻഡ് ചെയ്തില്ല. പിന്നെ ആരോ ഉപ്പ് കൊണ്ടുവന്ന് അട്ടയുടെ മേൽ വിതറി. അപ്പോഴേക്കും അട്ട പിടിവിട്ടു. എൻ്റെ കാല് വഴി ബ്ലഡ് ഒലിക്കാൻ തുടങ്ങി. നാട്ടുകാർ എൻ്റെ മുറിവ് സോപ്പിട്ട് കഴുകിയിട്ട് എന്നെ വീട്ടിൽ കൊണ്ട് ആക്കി. അങ്ങനെ നാട്ടുകാരുടെ മുന്നിൽ എൻ്റെ മാനം പോയി. 6-7 വയസ്സിലും നമ്മുടെ മാനത്തിന് ഒരു വിലയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഒരു അട്ട വിചാരിച്ചപ്പോൾ എന്നെ വസ്ത്രാക്ഷേപം ചെയ്യാൻ സാധിച്ചു. അടുത്ത ദിവസവും കൃത്യസമയത്ത് തന്നെ ഞാൻ വെള്ളത്തിൽ ചാടാൻ എത്തി. അപ്പോഴേക്കും ഒരമ്മച്ചി വലിയ ഒരു വേലിപ്പത്തലുമായിട്ട് എന്നെ അടിക്കാൻ വന്നു. അട്ട നിക്കറിൽ കയറിയിട്ടും നിനക്കൊന്നും പേടിയില്ലേ, ഇനി മേലിൽ ഈ പരിസരത്ത് കണ്ടു പോകരുത് എന്ന് പറഞ്ഞു. ആക്ഷേപിച്ച് കഴിഞ്ഞെങ്കിൽ ഞാനങ്ങോട്ട് പൊയ്ക്കോട്ടെ എന്ന മട്ടിൽ ഞാൻ സ്ഥലം കാലിയാക്കി. അക്കാലത്ത് കുട്ടനാട്ടിലെ കുട്ടികളുടെ ഇടയിൽ ഒരു കഥ പ്രചാരത്തിൽ ഉണ്ടായിരുന്നു. അതായത് ഒരു പെൺകുട്ടി ഒരുപാട് നേരം ആറ്റിൽ കുളിച്ചു. അപ്പോൾ അവളുടെ യൂട്രസിൽ ഒരു അട്ട എങ്ങനെയോ കയറിപ്പറ്റി. ആ അട്ട അവളുടെ യൂട്രസിൽ കിടന്ന് പെറ്റു പെരുകി. അവളുടെ യൂട്രസ് ഓരോ ദിവസവും വീർത്ത് വീർത്ത് വന്നു. അവൾ ഗർഭിണിയാണെന്ന് പലരും തെറ്റിദ്ധരിച്ചു. ഒടുവിൽ അവൾക്ക് കലശലായ വയറുവേദന വന്നു. അവളെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്തു. അപ്പോൾ അവളുടെ യൂട്രസ് മുഴുവൻ അട്ടകളായിരുന്നത്രേ. ഈ അവിശ്വസനീയമായ കള്ളക്കഥ കേട്ട് ഞങ്ങളൊക്കെ ഒരുപാട് പേടിച്ചിരുന്നു. പക്ഷേ ആറും കുളിക്കടവുമൊക്കെ കാണുമ്പോൾ എല്ലാം മറന്ന് ആറ്റിലേക്കെടുത്ത് ചാടും. അപ്പോൾ ആറും തോടും കുളവും ചതുപ്പും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് അട്ടയുടെ കടി ഇപ്പോഴും ഒരു പ്രശ്നമാണ്. അപ്പോൾ അട്ട കടിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? ആദ്യമായിട്ട് അട്ടയുടെ പിടി വിടുവിക്കുക. അപ്പോൾ സോപ്പ്, ഉപ്പ്, വിനാഗിരി, ലെമൺ ജ്യൂസ്, സാനിറ്റൈസർ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അട്ട പിടിവിടും. ഉപ്പ് ഉപയോഗിക്കുന്നതിന് ഒരു പ്രശ്നമുണ്ട്. അട്ട നമ്മുടെ ശരീരത്തിൽ കടിച്ചു തൂങ്ങി കിടക്കുമ്പോൾ ഉപ്പ് വിതറിയാൽ അട്ട നമ്മുടെ മുറിവിലേക്ക് ഛർദ്ദിക്കും. അപ്പോൾ അട്ടയുടെ ഉമിനീരിലുള്ള ഹിരുഡിൻ പോലുള്ള ആൻറ്റികോയാഗുലൻസ് നമ്മുടെ ശരീരത്തിൽ കയറും. അപ്പോൾ കണ്ടമാനം ബ്ലീഡിങ് ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ഉപ്പ് കഴിയുന്നതും ഒഴിവാക്കുക. സാനിറ്റൈസറാണ് ബെസ്റ്റെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അട്ടയുടെ പിടി വിടുവിച്ചതിന് ശേഷം മുറിവ് സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയായിട്ട് കഴുകുക. പിന്നെ ബീറ്റാഡിൻ അപ്ലൈ ചെയ്യാം. ബ്ലീഡിങ് ഉണ്ടെങ്കിൽ കുറച്ച് നേരം പ്രഷർ അപ്ലൈ ചെയ്യുക. പിന്നെ മുറിവ് ഒരു ബാൻഡേഡ് കൊണ്ടോ ഡ്രസ്സിങ് കൊണ്ടോ കവർ ചെയ്യുക. പിന്നെ ഇഞ്ചക്ഷൻ TT എടുക്കേണ്ടതാണ്. പിന്നെ ഡോക്ടർ നിർദ്ദേശപ്രകാരം ആൻറ്റിബയോട്ടിക് ഓയിൻമെൻറ്റുകളോ ഗുളികകളോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. Thanks for watching.